10ാം ക്ലാസ്സിൽ ഇവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവന് പഠനത്തിൽ വലിയ കാര്യമായ മാർക്കൊന്നും കിട്ടാതെ വന്നു. വീട്ടുകാർ കുറേയും കൂടിയൊക്കെ ഇവനെ അടുത്ത് തിരുത്താൻ ശ്രമിച്ചു. പക്ഷെ ഇവൻ്റെ രണ്ട് പ്രതിസന്ധികൾ, പ്രശ്നങ്ങളാണ് ഇവൻ്റെ ജീവിതത്തിലുണ്ടെന്ന് അവർ പറയാനിടയായത്. ഇവനത് വലിയ കാര്യഗൗരവത്തിലെടുക്കുന്നുമില്ല. ഇവൻ പറഞ്ഞ കാര്യം ഇതായിരുന്നു. ഒന്നാമത്തെ കാര്യം, എല്ലാവരും ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പം ഞാൻ ഫോൺ ഉപയോഗിക്കുന്നതിൽ എന്താ തെറ്റുള്ളത്? വീട്ടുകാർ പറയുന്നത് ഇവനങ്ങനെ വലിയ എന്ന് പറയുക സമയമെടുക്കാതെ ഒന്നല്ല, നീണ്ട സമയങ്ങൾ ഫോൺ ഉപയോഗിക്കുകയാണ് ഇവൻ്റെ പ്രശ്നം. എന്ന് വെച്ചാൽ ഒരു ദിവസത്തിൽ തന്നെ 16 മണിക്കൂർ ഫോൺ ഉപയോഗിക്കുന്ന സ്വഭാവം. ഞാനതുകൊണ്ട് വളരെ ലാഘവത്തോടെ ചോദിച്ചു, കൂടിയൊന്നൊരു 4-5 മണിക്കൂറൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവില്ലടാന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, അല്ല ചേട്ടാ, 16 മണിക്കൂർ ഞാൻ ഉപയോഗിക്കാറൊക്കെ ഉണ്ട് ചില ദിവസങ്ങളിൽ. രാവിലെ ചിലപ്പോൾ 4 മണി വരെ അല്ലെങ്കിൽ 3 മണി വരെയൊക്കെ ഫോൺ ഉപയോഗിക്കുന്ന ശീലമുണ്ടെന്ന്. ഇനി ഇവൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മാറ്റിവെച്ച ദിവസങ്ങളാണ് ഇപ്പോൾ അടുത്ത പ്രശ്നങ്ങളുണ്ടായത്. ഫോൺ മാറ്റിവെച്ചതിൻ്റെ പേരിൽ ഇവൻ വീട്ടിൽ ഗംഭീര വഴക്കുണ്ടാക്കി. ഇനി ഇവന് ഈ ഫോൺ ഉപയോഗിക്കുന്ന ശീലം മാത്രമല്ല ഇവൻ്റെ ജീവിതത്തിലെ സ്വഭാവത്തിലൊരു പ്രതിസന്ധിയായിട്ട് വന്നത്. വീട്ടുകാർ പറയുന്നു, കുറേ നാളുകളായിട്ട് വീട്ടിലെ സാമ്പത്തികമായി, അതായത് പൈസ കാണാതിരിക്കുന്നു, വീട്ടിൽ എടുത്തു വെച്ച പൈസ കാണുന്നില്ല കൃത്യമായിട്ട്.
അങ്ങനെ ഇവർ അന്വേഷിച്ചിറങ്ങിയപ്പോഴാണ് മനസ്സിലായത്, ഇപ്പോൾ ഈ അടുത്ത് അവിടെ ഇവൻ പഠിക്കുന്ന സ്കൂളിനെ അടുത്തുള്ള കടയിലുള്ള ആളുകൾ പറഞ്ഞാണ് ഈ കുട്ടി ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, ഇവൻ ഇവിടുന്ന് ഭക്ഷണമൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ വീട്ടുകാർക്ക് മനസ്സിലായി ഇതും ഇവൻ്റെ ഒരു സ്ഥിരം പിന്നെ ഒരു ശീലമാണെന്ന് മനസ്സിലായി. എന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് പോവുക, എന്നിട്ട് ഭക്ഷണം വാങ്ങിക്കഴിക്കുക, കൂടെയുള്ളവർക്ക് വാങ്ങിച്ചു കൊടുക്കുക. അങ്ങനെ വളരെ ഔദാര്യ സമ്പന്നം കൂടിയാണ് ആള്. എന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ട് ഇവൻ്റെ കയ്യിലുള്ള സാമ്പത്തിക സ്ഥിതി ഇവന് വേണ്ടി മാത്രം ഉപയോഗിക്കുകയല്ല, കൂട്ടുകാർക്കും. അതുകൊണ്ട് ഇവന് ആരാധകർ സ്കൂളിൽ കൂടുതലും കൂടിയാണ്. അപ്പം അതുകൊണ്ട് ഈ രണ്ട് സ്വഭാവങ്ങളും അവൻ്റെ ജീവിതത്തിൽ അവനെ വല്ലാതെ പ്രതിസന്ധിയിലാക്കിയെന്ന് വേണം പറയാൻ. അപ്പം 10ാം ക്ലാസ് പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഇവൻ ഇങ്ങനെ പോയാൽ ഉറപ്പായിട്ടും പരീക്ഷയിൽ തോൽക്കും. കാരണം ഇവൻ അമിതമായിട്ട് ഫോൺ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ഇതുപോലെ വീട്ടിൽ നിന്ന് പണം ഇവൻ എടുത്തുകൊണ്ട് പോകുന്നു വീട്ടുകാരറിയാതെ. ഇത് രണ്ട് കാര്യത്തെക്കുറിച്ചും ഇവനോട് സംസാരിക്കുമ്പം ഇത് രണ്ടും തെറ്റാണെന്ന് അവന് തോന്നുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടും അവൻ വളരെ സ്വാഭാവികമായിട്ട് ചെയ്യുന്ന കാര്യം. എന്ന് വെച്ചാൽ ഫോൺ ഉപയോഗിക്കുന്നു, എനിക്ക് ഫോൺ ഉപയോഗിക്കാൻ ഇഷ്ടമാണ്, അത് ഫോൺ ഉപയോഗിക്കുന്നതിൽ ഞാൻ വെറുതെ അനാവശ്യമായിട്ട് കാര്യങ്ങളൊന്നുമല്ല, ചില അറിവുള്ള കാര്യങ്ങളാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്, ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണെന്നാണ് അവൻ പറയുന്നത്. വീട്ടുകാർക്കാണെങ്കിൽ ഇതിൽ വേണ്ടത്ര നിയന്ത്രണം വരുത്താൻ കഴിയാതെ പോയെന്നാണ് വീട്ടുകാരും മാതാപിതാക്കൾ സമ്മതിക്കുന്ന, തുറന്ന് സമ്മതിക്കുന്നൊരു കാര്യം. എന്ന് വെച്ചാൽ അവർ രണ്ടുപേരും ജോലിക്കാരാണ്. അപ്പം അതുകൊണ്ട് അവർ ഇവനെ വേണ്ട രീതിയിൽ ഇവനെ ശ്രദ്ധിക്കാൻ, ഇവൻ മൂത്തതാണ്, താഴെ രണ്ട് ആൺകുട്ടികളാണുള്ളത്, ഇവൻ മൂത്ത മകനാണ്. അപ്പം ഇവൻ ഉത്തരവാദിത്തത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യും എന്ന പ്രതീക്ഷയിലാണ് ഇവനോട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയാൻ, അന്വേഷിക്കാനൊക്കെ ആയിട്ട് ഫോൺ ഇവൻ്റെ കയ്യിൽ കൊടുത്തത്. കാരണം ഇവർ ജോലിക്ക് പോയിട്ട് നേരം വൈകി വരുമ്പോൾ വീട്ടിലെ കാര്യങ്ങൾ പറഞ്ഞറിയിക്കാൻ ഒക്കെ ഇവൻ്റെ കയ്യിൽ ഇവനാണ് ഫോണിൻ്റെ കസ്റ്റോഡിയനായിട്ടുണ്ടായത്. പക്ഷേ സംഭവിച്ചത് ഇവൻ ആ ഫോൺ അമിതമായിട്ട് ഉപയോഗിച്ചു തുടങ്ങി എന്നുള്ളതാണ്. വീട്ടുകാർ തുറന്ന് സമ്മതിക്കുന്നു, ഞങ്ങൾ തന്നെ തെറ്റുകാർ. കാരണം ഞങ്ങൾ ജോലിക്ക് പോകുമ്പം വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ പറയാൻ, ഞങ്ങൾ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം സ്കൂളിൽ പോയോ എന്നറിയാൻ ഇവൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തു. ഇപ്പം പ്രശ്നം ഇവൻ്റെ കയ്യിൽ നിന്ന് ഫോൺ തിരിച്ചു വാങ്ങിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. തിരിച്ചു വാങ്ങിച്ചാൽ ഇവൻ ഗംഭീര സ്വഭാവ വൈകല്യമാണ് ഉണ്ടാക്കി തുടങ്ങുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഇവൻ ഇങ്ങനെ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ ഈ ഫോണിലെ എല്ലാ കാര്യങ്ങളും ഇവൻ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഫോണിൽ കാണുന്നതാണ് ഇവൻ്റെ ലോകം. ഇവൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പോലും ഫോൺ ഉപയോഗിക്കണമെന്നാണ് ഇവൻ നിർബന്ധം. അത് മാറ്റിവെക്കാൻ ശ്രമിച്ചാൽ ഇവൻ ഗംഭീര പ്രശ്നമാണ് വീട്ടിൽ. വീട്ടുകാരാണെങ്കിൽ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി അന്നാ നീ ഉപയോഗിച്ചോളാൻ പറയുകയും ചെയ്യും. രണ്ടാമത്തെ പ്രശ്നമാണ് ഇവൻ സാമ്പത്തികമായിട്ട് ഇവൻ തിരിമറികൾ ചെയ്യുന്നത്. വീട്ടിൽ നിന്ന് അനാവശ്യമായിട്ട് പൈസ എടുത്തുകൊണ്ട് പോയി കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നു. ഇത് രണ്ടും കൂടി കൂട്ടി വായിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കുന്നൊരു കാര്യം, വേണ്ടത്ര രീതിയിൽ കുടുംബത്തിലെ ബന്ധങ്ങളെ ഇവന് മനസ്സിലാക്കാൻ കഴിയാതെ പോയി. ഇവൻ്റെ അപ്പനും അമ്മയും ജോലി ചെയ്യുന്നത് ഇവർക്ക് വേണ്ടിയിട്ടാണെന്ന് ഇവൻ തിരിച്ചറിയാതെ പോയി. തീർച്ചയായിട്ടും ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചറിവുണ്ടാകാനുള്ള സാധ്യതകളില്ല. പക്ഷേ മാതാപിതാക്കളത് വേണ്ട രീതിയിൽ ഇവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയാതെ പോയി എന്നുള്ളതാണ് ഒരു അപകടം. അപ്പം അതുകൊണ്ട് ഈ കുട്ടിയെ സഹായിക്കാൻ വേണ്ട ഒരു കാര്യം നമ്മൾ സാധാരണ സൈക്കോളജിയിൽ പറയുന്ന ഒരു കാര്യം സൈക്കോ എഡ്യൂക്കേഷൻ, ഒരു നല്ലൊരു തിരിച്ചറിവ് ഇവന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം ഉണ്ട് എന്നുള്ളതാണ്. നമ്മളാരും വിചാരിക്കും അങ്ങനെ ഇവൻ കണ്ട് മനസ്സിലാക്കട്ടെ, ഇവൻ തന്നെ തിരിച്ചറിയട്ടെ എന്നൊന്നും വിചാരിച്ചാൽ ഇവൻ മനസ്സിലാക്കണം നിർബന്ധമൊന്നുമില്ല. ഇവനോട് പറഞ്ഞു കൊടുത്തേ പറ്റൂ. ആദ്യമൊക്കെ അവൻ നിരാകരിക്കാം, പക്ഷേ എങ്കിൽ പോലും പിന്നീട് അവൻ സാവകാശത്തിൽ സാവകാശത്തിൽ സത്യം തിരിച്ചറിയണം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇവൻ അധികകാലം ഫോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫോണായിരിക്കും ഇവനെ നിയന്ത്രിക്കാൻ ഇടയുള്ളത്. പലപ്പോഴും നമുക്ക് അറിയാം, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന കാര്യം, ഒരു വ്യക്തിയുടെ ഒരു രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള വിശേഷങ്ങൾ ഇങ്ങനെ ഫോണിൽ ഇവരിങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും ഇവർക്കറിയില്ല. കാണുന്നത് മുഴുവൻ ജീവിതത്തിൽ അനുകരിക്കാനുള്ള ശ്രമങ്ങളായിട്ട് മാറും. ഒരു പക്ഷേ അവൻ്റെ ഈ സാമ്പത്തികമായിട്ട് ഇവനെടുത്ത് വീട്ടിൽ നിന്നെടുത്ത് ഇങ്ങനെയുള്ള പലഹാരങ്ങൾ വാങ്ങിക്കാനും ഇങ്ങനെയുള്ള ഭക്ഷണം വാങ്ങിക്കാനും കൂട്ടുകാർ കൊടുക്കാനൊക്കെ ഉള്ള കാരണം ഒരുപക്ഷെ ഇവൻ കണ്ടതും ഇവൻ കാണുന്നതും ഇവൻ മനസ്സിലാക്കുന്നതൊക്കെ ആയിരിക്കും. കാരണം ഇതുപോലെയുള്ള ഭക്ഷണങ്ങൾ ട്രൈ ചെയ്യണം. ഒരുപക്ഷെ ഫുഡ് ബ്ലോഗുകളോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും സാധനങ്ങളൊക്കെ കണ്ട് ഇവൻ ശീലിച്ചിരിക്കാം. ഇത്തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ച് ശീലിക്കേണ്ടത് ആവശ്യമുണ്ടെന്ന് ഇവൻ ചിന്തിച്ചുകൊണ്ടാകാം ചിലപ്പം ഇവൻ്റെ കയ്യിൽ പൈസയില്ല, അപ്പോൾ പൈസ കണ്ടെത്താനുള്ള മാർഗം വീട്ടിൽ നിന്നായിരിക്കാം. അപ്പം അങ്ങനെ ഒരു പക്ഷേ ഇവൻ്റെ ജീവിതത്തെ മുഴുവൻ സ്വാധീനിക്കുന്നത് മാതാപിതാക്കൾക്ക് പകരം ഈ മാധ്യമങ്ങളാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് ഈ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, വളരെ ഒരു ടീനേജ് പ്രായത്തിൽ കടന്നു പോകുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായൊരു തീരുമാനമെടുക്കാൻ കഴിയാത്തൊരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് ഒരുപക്ഷെ മാതാപിതാക്കൾ ഈ വ്യക്തിക്ക് വേണ്ടി തീരുമാനമെടുത്തേ പറ്റൂ. കാരണം നിർബന്ധമായും ചില സ്വഭാവ പരിശീലനങ്ങൾ കുട്ടിക്ക് കൊടുത്തേ പറ്റൂ. ഇത്ര സമയം ഫോൺ ഉപയോഗിക്കരുത് എന്ന ചില നിഷ്ഠകൾ, ഇത്ര സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ഇത്ര സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഇത്ര സമയത്ത് നമ്മൾ പഠിക്കുന്നു എന്ന് പറയുന്ന ചില സമയനിഷ്ഠകൾ മാതാപിതാക്കൾ മക്കളോട് പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ പറയും, ചിലപ്പോഴെങ്കിലും നമ്മുടെ മക്കളുടെ സ്വഭാവ വൈകല്യങ്ങൾ തിരുത്താനായിട്ട് ഒരു കൗൺസിലിങ്ങിന് പോയതിൻ്റെ പേരിൽ മാത്രം നടക്കണം നിർബന്ധമില്ല. കാരണം അവർ തിരിച്ചു വരുന്നത് വീട്ടിലാണ്. അപ്പോൾ വീട്ടിലാണ് അവർക്ക് കൃത്യമായ പരിശീലനം കൊടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് മക്കൾ ഇത്തരത്തിലുള്ള ശീലങ്ങളിൽ പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ശാസ്ത്രീയമായ സഹായം, തേടേണ്ട ആവശ്യമുണ്ട്. ഒരു കൗൺസിലിങ്ങിന് പോയി അവർ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. മനസ്സിലാക്കിയാൽ മാത്രം പോരാ, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ മക്കളെ പഠിപ്പിക്കുക കൂടി വേണം. അപ്പം അതുകൊണ്ട് ഈ വാസ്തവത്തിൽ ഇത്തരത്തിലുള്ള അമിതമായിട്ടുള്ള സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ പേരിൽ സ്വഭാവ വൈകല്യങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് മാത്രമല്ല, അവർക്ക് അവരുടെ ചിന്താശേഷി തന്നെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ പലപ്പോഴും കാണുന്നത് ഒരു കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ സ്വന്തമായി ചിന്തിക്കുന്നതിന് പകരം ഉടനെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അതിനെക്കുറിച്ച് എന്തു പറഞ്ഞു, ഗൂഗിൾ എന്തു പറഞ്ഞു, അതൊക്കെയാണ് നമ്മൾ ആശ്രയിക്കാനിടയുള്ളത്. സ്വന്തമായിട്ട് അതിനെ കണ്ടെത്താനുള്ള ഒരു ശ്രമം ഇവർ ഇല്ലാതെ പോകാനിടയുണ്ട്. അപ്പം അതുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങൾ ഒരു പരിധി വരെ, അല്ലെങ്കിൽ ഇതുപോലെയുള്ള മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് വഴി സ്വന്തമായിട്ട് ചില ഉത്തരങ്ങളോ നിഗമനങ്ങളോ വിശദീകരണങ്ങളോ കണ്ടെത്താനുള്ള ശീലങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പം അതുകൊണ്ട് കുട്ടികൾ ഉറപ്പായിട്ടും ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ശീലത്തിൽ നിന്ന് പിന്മാറാനായിട്ട് അവർക്ക് തന്നെ സാധിച്ചില്ലെങ്കിൽ മാതാപിതാക്കൾ അതിനുള്ള പരിശ്രമം നടത്തിയേ പറ്റൂ. അപ്പോൾ മൂന്നാമതായിട്ട് അതിന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഇത് രണ്ടും നടക്കുന്നതോടൊപ്പം തന്നെ നടത്തേണ്ടത് അവരെ മറ്റു പല കാര്യങ്ങളിലേക്കും ഉൾപ്പെടുത്താൻ തയ്യാറാകണം. ഒരു പക്ഷേ അവധിക്കാല ക്ലാസ്സുകളാകാം ചിലപ്പോഴൊക്കെ, അല്ലെങ്കിൽ അവർക്ക് എക്സ്ട്രാ ടൈമിൽ ചിലപ്പോഴൊക്കെ ചില പരിശീലനങ്ങൾ കൊടുക്കുന്നതാകാം. അങ്ങനെ അവരുടെ സമയത്തെ അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന മറ്റു പല കാര്യങ്ങളിലേക്കും അവരെ എൻഗേജ്ഡ് ആക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. ഒരു പക്ഷേ മാതാപിതാക്കൾ വീട്ടിലില്ലാത്ത സാഹചര്യങ്ങളാകാം, ഒരു പക്ഷേ ട്യൂഷൻ സമയം അപ്പോഴാകാം. പക്ഷേ ട്യൂഷൻ കഴിഞ്ഞ് അവർ വരുന്ന സമയം നമ്മളുള്ള സമയത്തായിരിക്കണം. മാതാപിതാക്കളും മക്കളും ഒരുമിച്ചുള്ള സമയം കുറേയും കൂടിയും നല്ല ആരോഗ്യപരമായിട്ട് ചെലവഴിക്കാനായിട്ട് ശ്രമിച്ചാൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഉറപ്പായിട്ട് പറയണം. ചിലപ്പോഴൊക്കെ അതിന് ചിലപ്പോൾ മാതാപിതാക്കളും ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ഒരുപക്ഷെ നമ്മൾ ഒരുമിച്ചായിരിക്കുന്ന സമയത്ത് ഫോണിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് നമ്മൾ ഒരു ധാരണയുണ്ടാകണം. ഭക്ഷണം കഴിക്കാനിരിക്കുന്ന നേരത്ത് നമ്മൾ സംസാരിക്കണം. പ്രാർത്ഥനയുടെ സമയത്ത് ഫോൺ ഉപയോഗിക്കുന്നില്ല. കിടക്കാൻ പോകുമ്പോൾ ഇത്ര സമയം കഴിയുമ്പോൾ ഫോൺ തിരിച്ച് എന്നെ ഏൽപ്പിക്കണം എന്ന് പറയുന്ന ചില നിഷ്ഠകളിലൂടെ കടന്നു പോയാൽ മാത്രമേ ഈ ശീലങ്ങളിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ പറ്റൂ. നമ്മൾ മനഃശാസ്ത്രപരമായ പഠനങ്ങളിൽ നമ്മളെപ്പോഴും കാണുന്നതാണ്, പറയാറുള്ളതാണ്. ഞാൻ പലപ്പോഴും പല മറ്റു സമയങ്ങളിൽ പറഞ്ഞു കാണുന്നു. പക്ഷേ ഒരു 21 ദിവസമെങ്കിലും എടുക്കും ഒരു സ്വഭാവത്തിന് തിരിച്ചു പോരാൻ. സാധാരണ അങ്ങനെയാണ് പറയുക. ഒരു പുതിയ ശീലം പഠിപ്പിക്കണമെങ്കിൽ 21 ദിവസത്തിൻ്റെ ഒരു സമയപരിധിയാണ് പറയുന്നത്. 21 ദിവസം കഴിയുമ്പോൾ അത് നമ്മുടെ സാവകാശം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാകാൻ തുടങ്ങും. അതുകൊണ്ട് ഒന്നോ രണ്ടോ ദിവസം മാത്രം പരിശീലിപ്പിച്ചതുകൊണ്ട് ഒരു ശീലം മാറണമെന്ന് നിർബന്ധമില്ല. നിരന്തരമായ പരിശ്രമം എന്ന് വെച്ചാൽ ഒരു 21 ദിവസം, കഷ്ടി ഒരു മാസത്തിനടുത്തെങ്കിലും അവരെ നിരന്തരമായിട്ട് പരിശീലിപ്പിച്ചാൽ തീർച്ചയായിട്ടും ആ ശീലം ദുശീലമാണെങ്കിൽ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അത് നമുക്ക് കഴിയും. അപ്പം അതുകൊണ്ട് ഒരു പരിധിവരെ ഈ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന, സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന, ഫോൺ ഉപയോഗിക്കുന്ന ശീലമുള്ള കുട്ടികളിൽ നിന്ന് ആ ശീലത്തിൽ നിന്ന് പിന്തിരിയാൻ കഴിയുമ്പോൾ തന്നെ കുറേയേറെ അവരുടെ സ്വഭാവങ്ങളിൽ മാറ്റം വരാൻ തുടങ്ങും.
ഈ വ്യക്തിക്ക്, ഈ കുട്ടിക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു പ്രതിസന്ധി, ഇത് ഈ 10ാം ക്ലാസ്സുകാരന് മാത്രമല്ല ചെറുപ്പക്കാർക്ക് സംഭവിക്കാനുള്ള സാധ്യതയുള്ളതാണ്. അമിതമായിട്ട് ഫോൺ ഉപയോഗം കൂടുമ്പോൾ തന്നെ വ്യക്തിബന്ധങ്ങൾ കുറയാൻ തുടങ്ങും. വീട്ടുകാരുമായിട്ടുള്ള ബന്ധം, കൂട്ടുകാരുമായിട്ടുള്ള ബന്ധം. പണ്ടൊക്കെ ഒരു ചെറിയ സമയം കിട്ടുമ്പോൾ ഓടിപ്പോയി ക്രിക്കറ്റ് കളിക്കുന്നു, ഫുട്ബോൾ കളിക്കുന്ന ശീലമുള്ള കുട്ടികളാണെങ്കിൽ ഒരുപക്ഷെ ഫോണിൻ്റെ ഉപയോഗമായാൽ അവർ ഒരുപക്ഷെ ഈ സമയം ഗ്രൗണ്ടിൽ ചെലവഴിക്കുന്നതിന് പകരം സ്വന്തം മുറിയിൽ ചെലവഴിക്കാൻ തുടങ്ങും. ഇപ്പോൾ പല കുട്ടികളും പഠിക്കാനുള്ള ഗ്യാരണ്ടി പറയുന്നത് തന്നെ എന്താണെന്നറിയോ? ആ പരീക്ഷ കഴിഞ്ഞാൽ ഫോൺ കിട്ടുമല്ലോ, അതാണ് പറയുന്നത്. അപ്പോൾ മാതാപിതാക്കൾ പറഞ്ഞത് നീ പരീക്ഷ കഴിഞ്ഞിട്ട് അപ്പം നിനക്ക് എന്തോരം നേരം വേണമെങ്കിലും ഫോൺ ഉപയോഗിക്കുമെന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് മക്കളെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ പ്രതീക്ഷയിലാണ്, പരീക്ഷ കഴിയാൻ വേണ്ടി കാത്തുക്കാണ് ഫോൺ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പണ്ട് അങ്ങനെയല്ലായിരുന്നു. പരീക്ഷ കഴിയിട്ട് എന്നിട്ട് വേണം ഫുട്ബോൾ കളിക്കാൻ, പരീക്ഷ കഴിഞ്ഞിട്ട് വേണം ക്രിക്കറ്റ് കളിക്കാൻ, പരീക്ഷ കഴിഞ്ഞിട്ട് വേണം നീന്താൻ പോകാൻ എന്നൊക്കെ പറയുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി കുട്ടികൾ കുറേയേറെ ഈ ഫോണിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഒരുപക്ഷെ മാതാപിതാക്കൾ അതിന് ശരിയായ രീതിയിൽ കൃത്യമായൊരു പരിശ്രമം നടത്തിയില്ലെങ്കിൽ വീണ്ടും അത് അപകടത്തിലേക്ക് പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇനി ഈ അമിതമായിട്ട് ഫോൺ ഉപയോഗിക്കുന്നതിൽ നിന്നാണ് അമിതമായിട്ടുള്ള സാമ്പത്തിക ചെലവുകളിലേക്ക് പോകാൻ ഇടയുള്ളത്. കാരണം അവർ കാണുന്നത് മുഴുവൻ മറ്റുള്ളവരെങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ്. അവർ കാണുന്ന യൂട്യൂബിലാണെങ്കിലും സാമൂഹ്യ മാധ്യമങ്ങളിലാണെങ്കിലും അവർ കാണുന്നത്, സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം കാണുന്ന തന്നെ മറ്റ് വ്യക്തികൾ എങ്ങനെ ജീവിക്കുന്നു, അവരെങ്ങനെ സന്തോഷങ്ങൾ കണ്ടെത്തുന്നു. അപ്പോൾ അവർ പറയുന്നു, അതേ ഇങ്ങനൊരു സാധനം കൂടി കഴിക്കാൻ പോയാൽ അടിപൊളിയാണ്, ഭയങ്കര സന്തോഷമാണ് എന്ന് പറയുമ്പം ഇവർക്ക് തോന്നുകയാണ് അതെന്താ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ. അപ്പം അതുകൊണ്ട് ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അമിതമായിട്ട് അവർ അതിനുവേണ്ടി സമയം ചെലവഴിക്കുമ്പം അവർക്ക് അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള തൃപ്തി കുറവിലേക്ക് പോകാനിടയുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങളെന്തോ പോരാ, ഞങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്താൽ പോരാ, കാരണം പുറത്തുള്ള കുട്ടികൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, അവരിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അവരവരുടെ ജീവിതത്തെക്കുറിച്ച് മറ്റുള്ളവരുടെ ജീവിതവുമായിട്ട് താരതമ്യപ്പെടുത്താൻ തുടങ്ങുമ്പം അവർ ചിന്തിക്കാൻ തുടങ്ങുകയാണ് ഞങ്ങൾ എന്തോ ചെയ്യുന്നത് പോരാ. അപ്പം അതുകൊണ്ട് എന്തൊരു തൃപ്തി കുറവും ഒരു സന്തോഷക്കുറവും ഈ കുട്ടികളിൽ ഉണ്ടാകാൻ തുടങ്ങും. അതുകൊണ്ടാണ് അവർക്ക് ഇപ്പോഴുള്ള ഭക്ഷണം അല്ല, അതിനേക്കാൾ വേറെന്തോ ഭക്ഷണമാണ് അവർക്ക് സന്തോഷിപ്പിക്കാനിടയുള്ളത്. ഇപ്പോഴുള്ള വസ്തുക്കൾ പോരാ, വേറെന്തൊക്കെയോ വസ്തുക്കൾ കൂടി ചേർന്നാലേ ജീവിതത്തിൽ സന്തോഷമുണ്ടാകൂ. ഇപ്പം ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളല്ല, ഇതിനേക്കാൾ വേറെ കുറേ വസ്ത്രങ്ങൾ ധരിക്കുമ്പോഴാണ് നമ്മൾ മോഡേൺ ആയിട്ട് മാറും, അല്ലെങ്കിൽ എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കൂ എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഞാൻ പറയുന്നു, വെറുതെ ഒരു ഫോൺ ഉപയോഗിക്കുമ്പോൾ അവർ സമയം അതിൽ ചെലവഴിക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ മാത്രമല്ല, ജീവിതശൈലി തന്നെ മാറാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് അപകടകരമായ ഒരു കാര്യം. എന്ന് വെച്ചാൽ അവർ ജീവിക്കുന്ന വീടും അവർ ജീവിക്കുന്ന സാഹചര്യങ്ങൾക്കും അനുയോജ്യമല്ലാത്ത ചില തീരുമാനങ്ങൾ എടുക്കുന്നു. എന്തിനേറെ ബന്ധങ്ങൾ പോലും അങ്ങനെ തന്നെയല്ലേ ചിലപ്പോഴൊക്കെ സംഭവിക്കുന്നത്. അവർ എല്ലാവരെയും നോക്കുന്നത് അങ്ങനെയാണ്. അവർ കാണുന്ന സാമൂഹ്യ മാധ്യമങ്ങളിൽ ചില റിലേഷൻഷിപ്പുകളെ കാണുമ്പോൾ എന്തേ നമുക്കതുപോലെ ആയിക്കൂടെ, കാരണം നമ്മളും ഇതുപോലെ ജീവിച്ചാൽ എന്താ തെറ്റുള്ളതിൽ? കാരണം അവർ ഉദാഹരണങ്ങൾ പറയുന്നത് ഇങ്ങനെയുള്ള കുറേ ഉദാഹരണങ്ങളാണ്. എന്ന് വെച്ചാൽ സാമൂഹ്യ മാധ്യമങ്ങൾ അങ്ങനെ ഒരു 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 പ്രത്യേകതയുണ്ടല്ലോ. ഒരേ വിഭാഗത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ ഒരേ ടൈപ്പ് ജീവിത രീതിയുള്ളവരെല്ലാവരും ഒരുമിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പം അത് ഇത്രയും പേര് ഒരുമിച്ച് ഇവർ കാണാൻ ശ്രമിക്കുമ്പോൾ ചിന്തിക്കുന്നു അത് ശരിയാണ്, അവർ ചെയ്യുന്ന തെറ്റാണെങ്കിൽ പോലും ശരിയായിട്ട് വ്യാഖ്യാനിക്കുന്നു, അത് ശരിയാണെന്ന് ഇവർ ചിന്തിക്കാൻ തുടങ്ങുന്നു. അതുകൊണ്ട് തന്നെ അത് സാധാരണ ജീവിതത്തിൽ ഇവരും പ്രാവർത്തികമാക്കാൻ തുടങ്ങുന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പറയും, കുട്ടികൾ ഒരു 18-21 വയസ്സ് പ്രായമാകുന്നത് വരെ സ്വന്തമായിട്ട് ഫോൺ ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. ഒപ്പം അവർ ഫോൺ ഉപയോഗിക്കുന്ന സമയത്തെ ഒന്ന് ക്രമപ്പെടുത്തണം. മാതാപിതാക്കൾ കൂടെയായിരിക്കുന്ന സമയത്താണ് അവരെ ഫോൺ ഉപയോഗിക്കാൻ അനുവദിക്കേണ്ടതെന്ന് കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിലുള്ള സാമ്പത്തികമായ ചില ചെലവുകൾ അവർ വരുത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട, എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ചില മേഖലകളുണ്ട്. അവർ തെറ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ ആ സാഹചര്യങ്ങളെ പരമാവധി ഇല്ലാതെയാക്കാൻ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫോൺ മാറ്റി വയ്ക്കുന്നതോടൊപ്പം തന്നെയാണ് പണം എവിടെയാണ് സൂക്ഷിക്കുന്നത്, നമ്മുടെ വീട്ടിലെ വസ്തുക്കൾ എവിടെയാണ് സൂക്ഷിക്കുന്നത്. നമ്മളൊരു പക്ഷെ അവർക്ക് മനസ്സിലാക്കാത്ത, അവർ നമ്മുടെ മക്കളാണ്, നമ്മൾ അവരെ വിശ്വസിക്കാതിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മളെ തന്നെ കുറച്ച് കാണുന്നു വേണ്ട. അവരെ നമ്മൾ സംശയിച്ചു എന്ന് കരുതി നമ്മൾ തന്നെ മോശപ്പെട്ടവരാണെന്ന് കരുതുന്നു വേണ്ട. മക്കളാണ്, കാലഘട്ടമാണ്. നമ്മൾ ആരെയും അമിതമായിട്ട് വിശ്വസിക്കരുതെന്ന് ഞാൻ പറയാറുണ്ട്. എന്ന് വെച്ചാൽ അവർ നമ്മുടെ മക്കൾ തന്നെയാണ്, അവർ തെറ്റ് ചെയ്യില്ല എന്ന് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ തെറ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കരുത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ചെയ്യുന്ന നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും മക്കളെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതാകരുത് എന്നൊരു ധൈര്യം നമുക്ക് ഉറപ്പായിട്ടും ഉണ്ടാകണം. കാരണം അവർ ഒരു പൈസ എടുക്കാനുള്ള സാഹചര്യം വീട്ടിലുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവരെടുക്കും. കാരണം അവർക്ക് ഉള്ളിൽ ആഗ്രഹമുണ്ട്, ഇതൊക്കെ ഒന്ന് വാങ്ങിച്ചൊന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പം അതുകൊണ്ട് ഞാൻ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളുള്ള മക്കളോട് മാതാപിതാക്കളോട് പറയാനുള്ളത്, നിങ്ങൾ തമ്മിലുള്ള ബന്ധം കുറേ കൂടി നല്ലതാകണം. ഇപ്പം മക്കൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ മാതാപിതാക്കളോട് പറയാം, ഞങ്ങൾക്ക് പപ്പ ഇതൊന്ന് വാങ്ങിക്കാൻ ആഗ്രഹമുണ്ട്, ഈ ഒരു ജ്യൂസ് കുടിക്കുന്ന ആഗ്രഹമുണ്ട്, ഈ ഒരു ഭക്ഷണം കഴിക്കുന്ന ആഗ്രഹമുണ്ട്. ഓക്കെ, നമ്മളെല്ലാവരും ഫ്രീ ആയിട്ടുള്ള ദിവസം ഒരുമിച്ച് വേണമെങ്കിൽ ഒരുമിച്ച് പോയി ഒരു ഭക്ഷണം കഴിക്കാം. നമുക്ക് ഒരു പക്ഷേ വീട്ടിലേക്ക് നമുക്ക് അങ്ങനെ വാങ്ങിച്ചുകൊണ്ടൊന്ന് കഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ശ്രമിച്ചു നോക്കാം. എന്ന് വെച്ചാൽ മക്കൾക്ക് ചിലപ്പം ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ആ ആഗ്രഹങ്ങൾ ചിലപ്പോഴൊക്കെ അപകടകരമല്ലാത്ത രീതിയിൽ, എന്നും അങ്ങനെ ഒരു വേറൊരു ഭക്ഷണം കഴിച്ച് ശീലിപ്പിക്കണം എന്നല്ല പറയുന്നത്. പക്ഷേ അവർക്ക് ചില ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് തുറന്ന് പറയാൻ പറ്റുക. ചിലപ്പോൾ അവർക്ക് അങ്ങനെ ഒരു ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക, വല്ലപ്പോഴൊക്കെ ഒരു യാത്ര അങ്ങനെ ഒരുമിച്ച് പോകാൻ ശ്രമിക്കുമ്പം നമുക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ചെയ്യുക. അങ്ങനെ വരുമ്പം ഇവർക്കൊക്കെ നമ്മളറിയാതെ ഭക്ഷണം കഴിക്കുന്ന രീതിയിൽ, നമ്മളറിയാതെ പൈസ എടുത്ത് വേറെ എന്തൊക്കെയോ വാങ്ങിക്കുന്ന രീതിയിൽ നിന്നൊക്കെ മാറാൻ തുടങ്ങും. എന്ന് വെച്ചാൽ എൻ്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അത് പറയാനുള്ള സ്വാതന്ത്ര്യം മാതാപിതാക്കളെടുത്തുണ്ടാവുക. മാതാപിതാക്കൾ അതനുസരിച്ച് ജീവിതത്തെ സാഹചര്യത്തെ ക്രമപ്പെടുത്തുക. എന്ന് വെച്ചാൽ പൈസ സൂക്ഷിക്കേണ്ടത് സൂക്ഷിക്കണം എന്ന് വെച്ച് എല്ലാം അവരിൽ നിന്ന് അകറ്റി അകറ്റി അവർക്കൊന്നും കൊടുക്കാതിരിക്കുക എന്നുള്ളതല്ല.
സൂക്ഷിച്ചു വയ്ക്കുന്ന പൈസ അല്ലെങ്കിൽ സമ്പാദിക്കുന്ന പൈസ നിങ്ങൾക്ക് വേണ്ടി തന്നെയാണെന്നുള്ളത് പറയുക. കാരണം നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റുമ്പോൾ നമുക്ക് കുറേയും കൂടിയും സന്തോഷമുള്ള ഒരു കുടുംബജീവിതം ഉണ്ടാകും. അപ്പം അങ്ങനെ ഒരു സന്തോഷമുള്ള കുടുംബജീവിതത്തിൽ തൃപ്തിയുള്ള മക്കളുണ്ടാകും. അപ്പം അതുകൊണ്ട് നമുക്കാവശ്യം തൃപ്തിയുള്ള മക്കളാണ്. എന്ന് വെച്ചാൽ തൃപ്തിയുള്ളവർക്ക് എത്ര സ്വാതന്ത്ര്യം കിട്ടിയാലും അവർ ആ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗിക്കാതെ ജീവിക്കാൻ അവർക്കറിയാൻ പറ്റും. അപ്പം അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അമിതമായിട്ട് ഇതുപോലെയുള്ള മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഫോൺ ഉപയോഗത്തിലേക്കും ഇതുപോലെയുള്ള പൈസ കളവെടുക്കുന്ന ശീലത്തിലേക്കൊക്കെ വരുന്നതിന് ഉള്ള ഒരു കാരണം അവർക്ക് എന്തോ ഒരു തൃപ്തിക്കുറവുള്ളത് കൊണ്ടാണ് ജീവിതത്തിൽ. അപ്പം അതുകൊണ്ട് അങ്ങനൊരു തൃപ്തിയുള്ളൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ വിചാരിക്കും കുറേ ഉള്ളത് കൊണ്ടാണ് തൃപ്തി ഉണ്ടാവുക. അല്ല, ജീവിതത്തിലെ ശരിയായ അവസ്ഥകളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും സ്വാതന്ത്ര്യത്തോടെ അവരെ കേൾക്കാനും കഴിയുമ്പോൾ തൃപ്തി ഉണ്ടാകും. നമുക്ക് അവരോട് പറയാമല്ലോ, നമ്മുടെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, നമ്മളത് ഇത്ര വാങ്ങിക്കാൻ കാരണം ദേ നിനക്ക് ഇത്ര ചിലവാക്കി കഴിഞ്ഞാൽ ഇത്ര കയ്യിലെ അപ്പൻ്റെ കയ്യിലുള്ള കാശുള്ളൂ. നീ വിചാരിക്കരുത് ഞാൻ നീ അറിയാതെ ആർഭാടമായി ജീവിക്കുകയും നിനക്ക് തരാതിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ട് എന്ന് വിചാരിക്കരുത്. സത്യാവസ്ഥ നമ്മൾ തുറന്നു പറയുന്നു, ഇത്രയേ നമ്മുടെ കയ്യിലുള്ളൂ, അതനുസരിച്ചാണ് നമ്മൾ ചെലവ് ചെയ്യുന്നത് എന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ കുറേയേറെ മാറ്റങ്ങളുണ്ടാകും. ഞാൻ അങ്ങനെ ചില മാതാപിതാക്കളെ കണ്ടു ഈ അടുത്ത്. അതുകൊണ്ടാണ് ഞാൻ പറയാനുള്ള കാരണം, ഈ വിഷയം തന്നെ സംസാരിക്കാൻ കാരണം അത് തന്നെയാണ്. ഒരുപക്ഷെ ഞാൻ കൗൺസിലിങ്ങിന് ഇരിക്കുമ്പം അതിനേക്കാളേറെ നന്നായി ചിലപ്പോഴൊക്കെ പ്രവർത്തിക്കുന്ന ചില മാതാപിതാക്കളെ കണ്ടുമുട്ടുമ്പോൾ ഞാൻ അവരെ അഭിനന്ദിക്കാറുണ്ട്. നല്ല കാര്യം, തീർച്ചയായിട്ടും മാതാപിതാക്കൾ മക്കളോട് അങ്ങനെ തന്നെ പെരുമാറണം. ഫോൺ ഉപയോഗിക്കുന്ന കാര്യത്തിലായാലും അവർക്ക് വേണ്ടി സാമ്പത്തികമായി ചെലവഴിക്കുന്ന കാര്യത്തിലായാലും വളരെ സ്വാതന്ത്ര്യത്തോടെ എന്നാൽ ഉത്തരവാദിത്തോടെ ചെയ്യുന്ന നല്ല മാതാപിതാക്കളെയും മക്കളെയും കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ അമിതമായിട്ട് ഫോണിൻ്റെ ഉപയോഗവും ഇതുപോലെ സാമ്പത്തികമായിട്ട് ചെലവഴിക്കുന്ന കാര്യത്തിൽ ഒരു നിശ്ചയമില്ലാതിരിക്കുന്ന ചില ശീലങ്ങളിലേക്ക് വളരുന്ന കാലഘട്ടത്തിൽ ഒരു ശരിയായ ബോധത്തോടെ മക്കളെയും കുടുംബത്തെയും വളർത്താൻ മാതാപിതാക്കൾക്ക് പരിശ്രമിക്കാം. ഒപ്പം മക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ചിലപ്പോൾ എൻ്റെ അറിവ് കുറവ് പറഞ്ഞു തരുന്ന മാതാപിതാക്കളെ അനുസരിക്കാനുള്ളൊരു നല്ല മനസ്സാണ്. എല്ലാം നമുക്ക് അറിയണമെന്ന് നിർബന്ധമില്ലല്ലോ. മക്കൾ ചിലപ്പോഴൊക്കെ സംഭവിക്കാറുള്ളത് മാതാപിതാക്കളെ വെല്ലുവിളിക്കും. എനിക്കറിയാം, നിങ്ങളാരത് പറയാൻ, നിങ്ങൾക്ക് എന്താ അറിയാം എന്ന് ചോദിക്കുന്ന ശീലമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും മക്കൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ മാതാപിതാക്കൾക്ക് അറിയും. അതുകൊണ്ട് അവർ പറയുമ്പം അതിലെ നല്ല വശങ്ങൾ സ്വീകരിക്കാനുള്ള ഒരു വിധേയത്വം ഉണ്ടാകാൻ ശ്രമിക്കുന്നതാണ് എപ്പോഴും നല്ലത്. നല്ല സ്വഭാവങ്ങളും നല്ല ശീലങ്ങളും അങ്ങനെ നമുക്ക് രൂപപ്പെട്ടു വരും.